ബിഗ് ബോസ് ഹൗസിലേക്ക് ഷാനവാസ് തിരിച്ചെത്തിയെന്ന സന്തോഷ വാർത്തയാണ് നമ്മൾക്കേവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏഷ്യാനെറ്റ് പുറത്തുവിട്ടൊരു പ്രൊമോയിൽ ആദില സംസാരിക്കുമ്പോൾ ആദിലയുടെ പിന്നിലായി ഷാനവാസിനെ കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ അതിനെക്കുറിച്ച് വിശദമായി തന്നെ സംസാരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും കുറേ ആളുകൾ അദ്ദേഹത്തിന്റെ ഡ്രാമയാണെന്നും അദ്ദേഹം ഫേക്കായിട്ട് കാണിച്ചതാണെന്നൊക്കെ ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഷാനവാസിനെ പോലെയുള്ളവരുടെ അസുഖത്തെക്കുറിച്ച് വിനോദ് ഭാസ്കർ എന്നൊരു ഡോക്ടർ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരെന്തൊക്കെ മരുന്നുകളാണ് കഴിക്കുന്നത്, അത് കഴിക്കാതിരുന്നാലോ ഡയറ്റ് തെറ്റിപ്പോയാലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അതുമാത്രമല്ല ചെറിയ സമ്മർദ്ദം പോലും അവർക്ക് താങ്ങാൻ കഴിയില്ല എന്നുള്ള കാര്യവും ആ ഡോക്ടർ വ്യക്തമായി പറഞ്ഞതാണ്. ഇതൊരിക്കലും അദ്ദേഹത്തിന്റെ അഭിനയമല്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അദ്ദേഹത്തിന് മാത്രമേ അറിയൂ. 3 ദിവസം ഹോസ്പിറ്റലിൽ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിന് ശേഷമാണ് ഷാനവാസ് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. അദ്ദേഹം വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നീടൊരു കാര്യം നിവിനെ പുറത്താക്കുമോ എന്നുള്ളതാണ്. ഇന്ന് എവിക്ഷനിലൂടെ നിവിൻ പുറത്തായില്ലെങ്കിൽ നിവിനുള്ള പണിഷ്മെന്റ് കൊടുക്കുമെന്ന് മോഹൻലാൽ ഇന്നലെ തന്നെ പറഞ്ഞതാണ്. പക്ഷേ അത് വലിയ രീതിയിലുള്ള പണിഷ്മെന്റ് ഒന്നും ആയിരിക്കില്ല. എന്തായാലും ഡയറക്റ്റ് നോമിനേഷനിൽ ഇടാനുള്ള സാധ്യതയില്ല. അതിനേക്കാളും എന്തെങ്കിലും കുറച്ചുകൂടി പണിഷ്മെന്റ് കൊടുക്കാൻ സാധ്യതയുണ്ട്. നിവിനെ പിടിച്ചു പുറത്താക്കാനൊന്നും പോകുന്നില്ല. നിവിൻ ബിഗ് ബോസിന്റെ ദത്തുപുത്രനാണെന്നുള്ളത് ഇന്നലെ ഒരിക്കൽ കൂടി മോഹൻലാൽ തെളിയിച്ച കാര്യമാണ്. ഷാനവാസ് അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കാനാണ് സാധ്യത. കാരണം ഷാനവാസിനെ പോലുള്ള ഒരാൾ ഒരിക്കലും നിവിനെ പുറത്താക്കണമെന്ന് പറയില്ല. ഇനി ഷാനവാസിനോട് ലാലേട്ടൻ എന്ത് പണിഷ്മെന്റാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അദ്ദേഹം പറയാൻ പോകുന്നത് എനിക്ക് വിരോധമൊന്നുമില്ല എന്നുള്ള തരത്തിലായിരിക്കും. ഇന്നലെ തന്നെ നിവിനൊരു മാപ്പ് പോലെ പറഞ്ഞതാണ്, എന്റെ ഭാഗത്തു നിന്ന് വന്നൊരു മിസ്റ്റേക്കാണ് ലാലേട്ടാ, ആദ്യം ഞാനതൊരു ഡ്രാമയാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഹെൽത്ത് കണ്ടീഷനൊക്കെ എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എന്നെ പുറത്താക്കിയാലും പോകാനായി ഞാൻ തയ്യാറായാണ് നിന്നത് എന്ന് നിവിൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് ഷാനവാസ് നേരിട്ട് വരുമ്പോൾ നിവിൻ മാപ്പ് ചോദിക്കുമോ? തന്റെ ഭാഗത്തു നിന്നും സംഭവിച്ച ഈയൊരു തെറ്റിന് അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം മാപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ രോഷം ഒന്നടങ്കം കുറച്ചെങ്കിലും നിവിനെതിരെയുള്ളത് കുറയുമെന്നാണ് തോന്നുന്നത്.